ഹലോ ചക്കരകളെ, എന്നെ തിരക്കിയതിന് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. എന്നെ ഒരുപാട് എന്നെ തിരക്കാനൊക്കെ ആളുകളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ലുലുവിൽ പോയിരിക്കുമായിരുന്നു. ലുലുവിൽ ക്രിസ്മസ് അല്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഞാൻ ആലപ്പുഴയിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്കവിടെ ചെറപ്പാണ്, മുല്ലക്കൽ ചെറപ്പെന്ന് പറയും. ഒരു അമ്പലത്തിൽ ഉത്സവമാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരുക്കമാണ് ഒരുക്കം. ഷുഗറിൻ്റെ ഗുളിക കഴിക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങളോർക്ക് ഇത് വീഡിയോ എടുക്കുമ്പോഴാണ് ഇത് കഴിക്കാൻ കണ്ടതെന്ന്. ഇപ്പം ഓർത്ത് ഇപ്പം ഓർത്ത് കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കത്തില്ല.
പിന്നെ കഴിക്കത്തില്ല.
എൻ്റെ ആ എ സി എന്നിട്ടടി ഭയങ്കര ചൂട്. ഞാനങ്ങനെ പോയി ഒരു കുട മേടിച്ച്. ലീന ഒരു കുടയെ കൊണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. എനിക്കപ്പോൾ അത്ര കുട, ഇപ്പം ആ കുട ലുലുവിലുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ കുട കുട മേടിച്ചു. പിന്നെന്താ വെച്ചു, വെയിലത്തൊന്നും പോയിട്ടല്ല, എന്നാലും വെറുതെ പിന്നൊരു ബാഗ് മേടിച്ചു.
ബാഗ് വാങ്ങിച്ച്.
അങ്ങനെ മേടിച്ചിട്ട് വന്നു. ബാഗൊക്കെ പിന്നെ മിക്കപ്പോഴും ഞാൻ മേടിക്കും. അങ്ങനെ മേടിച്ചു. പിന്നെ പിന്നെന്താ, ഇനി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക പോകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ വീട്ടിലാണ് ഇന്ന് ഞങ്ങൾ. ഞാൻ ആങ്ങളുടെ വീട്ടിൽ ചെന്ന് ആ പിള്ളേരില്ലേ, നമ്മുടെ പിള്ളേർ നന്ദു അച്ചുമൊക്കെ ആയിട്ട് ആങ്ങളുടെ വൈഫൊക്കെ ആയിട്ട് മുല്ലൊക്കെ ചെറപ്പിന് പോകും. എന്നിട്ട് നാളെ ഞങ്ങൾ രാവിലെ മാമൻ്റെ അടുത്തോട്ട് പോകും. ഹിറ്റ്ലർ മാമനില്ലേ, ഞാൻ പറയത്തില്ലേ, അമ്മയുടെ തറവാട്ടിൽ അവിടെ പോകും. അവിടെ ചെന്നിട്ട് ഞങ്ങൾ അന്ന് അവിടെ നിൽക്കും. ക്രിസ്മസിൻ്റെ തലേന്ന് ഞങ്ങൾ അവിടെ നിൽക്കും. എന്നിട്ട് പിറ്റേന്ന് ഞങ്ങൾ ക്രിസ്മസൊക്കെ അന്ന് രാത്രി മുതൽ ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ച് ശേഷം കേക്കും വൈനും ഒക്കെ അല്ലേ. ഞങ്ങളുടെ അമ്മയുടെ വീട്ടുകാർക്കൊന്നും ക്രിസ്മസ് ആഘോഷിച്ച് അത്ര പരിചയമില്ല, പരിചയമില്ല. അവിടെ ഒന്നും അവിടെ അത്ര ക്രിസ്മസിൻ്റെ ഒരു അനക്കമില്ല. അതുകൊണ്ട് എനിക്ക് ഈ ക്രിസ്മസൊക്കെ ഇവിടെയെല്ലാം വന്ന് കിടന്ന് നല്ല പരിചയമായതുകൊണ്ട് അവരെ ഒന്ന് ക്രിസ്മസ് ആഘോഷിപ്പിക്കാൻ നോക്കും. അങ്ങനെ അമ്മയുടെ വീട്ടിൽ ചെന്നൊന്ന് അടിച്ചു പൊളിക്കാൻ നോക്കും. എൻ്റെ അമ്മയുടെ അനിയത്തി, അനിയത്തിയുടെ മക്കൾ, സാമാമൻ, ഭാര്യ, അങ്ങനെ ഞങ്ങളുടെ ഫാമിലി, അമ്മയുടെ ഫാമിലി മൊത്തം. അങ്ങനെ അവിടെ അമ്മയുടെ ചേട്ടത്തിമാർ, ചേട്ടന്മാരുടെ മക്കളെല്ലാം അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയെല്ലാം ഒന്ന് പോയി അടിച്ചു പൊളിച്ച് നമ്മൾ ക്രിസ്മസ് ക്രിസ്മസ് പിന്നെ Boban ആലപ്പുഴ ഇഷ്ടമാണ് ഭയങ്കര. അങ്ങനെ പോകാൻ നോക്കും. ബോബന് പിന്നെ എല്ലാവരും കമ്പനി കൊടുക്കാനൊക്കെ ഉണ്ട്, സ്മോൾ അടിക്കാനൊക്കെ. അതുകൊണ്ട് ബോബന് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ഒരുങ്ങി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ.
അതെ,
എനിക്ക് എനിക്ക് പക്ഷേ എനിക്ക് വീട്ടിൽ നിന്ന് പോയി എവിടെ പോകുമ്പോഴും നമുക്കൊരു ആ ഭയങ്കര ബോബൻ്റെ ഒപ്പമല്ലേ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം. പെട്ടെന്ന് പോണം.
ബോബൻ ഭയങ്കര നമ്മളെ യാത്ര കൊണ്ടുപോകാൻ പോകുമ്പോൾ ഭയങ്കര സൂപ്പറാണ് അല്ലേടി.
കേറി.
എല്ലായിട്ടും നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യും. എല്ലാ കാര്യത്തിലും Boban ഭയങ്കര കെയറിങ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടും. നമ്മളെ നമ്മളെ ആരും ശ്രദ്ധിക്കാനും നോക്കാനും ഇല്ല, കെയർ ചെയ്യാനില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും യാത്ര എനിക്കങ്ങനെ തോന്നത്തില്ല.
അതെ അതെ
എനിക്ക് ആദ്യമൊക്കെ യാത്ര പോകുന്നത് ദേഷ്യം, കാരണം എനിക്കിത് ശീലമില്ലല്ലോ. ഇപ്പം ഇപ്പം എനിക്കിഷ്ടമാണ്. ഞാൻ ഒരു ജീവിതം Boban പറയും, ഒരു ജീവിതമുള്ളൂ, നമുക്ക് യാത്ര ചെയ്തിങ്ങനെ യാത്ര ചെയ്ത് Boban തീരുമാനിക്കത്തില്ല, ബുക്ക് ചെയ്തിട്ടായിരിക്കും വന്ന് പറയുന്നത് നമുക്ക് പോകാമെന്ന് പറയുന്നത്.
അതെ
അങ്ങനെ അപ്പം അടുത്ത വെള്ളിയാഴ്ച ഞങ്ങൾ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോകും. വേളാങ്കണ്ണി പോകും. ഈ ആഴ്ച ഇങ്ങനെ പോകും. അങ്ങനെ അടിപൊളി ക്രിസ്മസാണ്, സന്തോഷം നിറഞ്ഞ ക്രിസ്മസാണ്. ഡ്രസ്സൊക്കെ എടുത്ത്, എനിക്കും എടുത്ത്, ബോബനും എടുത്ത്, ലീനയ്ക്കെടുത്ത്, ലീനയുടെ മകനെടുത്ത്, അല്ലേടി?
അതെ അതെ.
ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കുന്ന സൂപ്പർ ക്രിസ്മസാണ്. ഇനി നമ്മൾ ആലപ്പുഴ ചെന്ന് അടിച്ചു പൊളിക്കും. സന്തോഷം. എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മഹാലക്ഷ്മികളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണം നമ്മൾ.
എല്ലാവരും ആഘോഷിക്കണം അല്ലേ? എൻജോയ് ചെയ്യണം. പിന്നെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് പേര് അല്ലേ, കുറച്ച് പേര് സഹായങ്ങളൊക്കെ ചോദിക്കുന്ന കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞ്, എന്തെങ്കിലും ഒരു സഹായം ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ സിങ്കുമ്മ ജെന്യുവിനാണെങ്കിൽ നമുക്ക് സഹായിക്കാമെന്ന് പറഞ്ഞില്ലേ.
അതെ
അങ്ങനെ ഒന്ന് രണ്ട് പേർക്കൊക്കെ ഇപ്പോൾ ഒരു സഹായം കിട്ടിത്തുടങ്ങി.
അതെ
അപ്പം നിങ്ങളതിനായിട്ട് പ്രാർത്ഥിക്കണം. ഇനിയും വേറെ ചിലരൊക്കെ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നവർക്കെല്ലാം നമ്മൾ അവർ നമ്മളന്ന് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ഇനി നെക്സ്റ്റ് വന്നാൽ ഇതിൻ്റെ പുറകെ കുറച്ച് പേര് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ ഇതിൽ. എന്നിട്ട് നമ്മ ഞങ്ങൾ പോയി വീട് കാണും. അതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാവേ. ആദ്യം ഞങ്ങളെയാണ് വിടുന്നത്. എന്നെയും വേറെ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്, അഡ്വക്കേറ്റ്സൊക്കെയാണ്. അവരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദുബായിൽ നിന്നൊക്കെ ഒരു ദുബായിൽ ഒരു ജോലി ചെയ്യുന്നൊരു അഡ്വക്കേറ്റ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരണം. എന്നിട്ട് വന്നിട്ട് ഞങ്ങൾ ഈ വീട് സന്ദർശിക്കാൻ പോകുന്നത് ജെന്യുവിനാണ്, അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ മെയിൻ, കാരണം അവരുടെ ലീഗൽ അഡ്വൈസർക്ക് നമുക്ക് ഈ പണം തരുന്നവരുടെ ലീഗൽ അല്ലേ, ലീഗൽ അഡ്വൈസർ എന്ന് പറഞ്ഞാൽ ഈ അഡ്വക്കേറ്റൊക്കെ വന്ന് ഓക്കെ എന്ന് പറഞ്ഞാലേ അവർക്ക് കൊടുക്കത്തുള്ളൂ.
അതെ. അഡ്വൈസ്.
അപ്പം നമ്മൾ രണ്ട് മൂന്ന് പേര് നമ്മുടെ ഈ ചാനലിൽ വന്നവരെ പാവങ്ങളായിട്ടുള്ളവരെ കാണിച്ചു കൊടുത്തിട്ട് വീടില്ലാത്തത്, വീട് വർഷങ്ങളായിട്ട് വീട് പണി തീരാതെ കിടക്കുന്ന അവർക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥ. കാരണം ഒരു നല്ലൊരു ബാത്റൂമില്ല ഈ കാലഘട്ടത്തിൽ, വർഷങ്ങളായിട്ട് വീട്ടിൽ കരണ്ടില്ല.
അതെ
അങ്ങനത്തെ ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് അവർക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് ഈ ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയർ ആദ്യം ഞങ്ങൾ അവരുടെ വീട് കാണാൻ പോകും. അതൊക്കെ ഞാൻ വീഡിയോയിലിടാം കേട്ടാ. എന്തെങ്കിലും ആട്ടെ, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അല്ലേ, എൻ്റെ കർമ്മം ഞാൻ നല്ല രീതിയിൽ തന്നെ കറക്റ്റ് ചെയ്യും.
അതെ അതെ
ഞാൻ വല്ലവർക്കും നമ്മുടെ ജീവിതം കൊണ്ട് ഉപകാര ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പെടട്ടെ, ഞാൻ ഹാപ്പിയാണ്.
അതെ.
ഇപ്പം എൻ്റെ ജീവിതത്തിൽ കണ്ടല്ലേ, അങ്ങനെ ചെയ്ത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ അങ്ങനെ ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എല്ലാ സമ്പന്നതയും തന്നെ ഞാൻ എനിക്ക് ഒന്നും അറിയാതെ ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കും.
അത് സത്യം പറഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനയും എൻ്റെ പ്രവൃത്തിയും കൊണ്ട് ദൈവം തന്ന ഗിഫ്റ്റ് തന്നെയാണ് ഇന്ന് ഈ കാണുന്നതെല്ലാം. ഈ സന്തോഷങ്ങളെല്ലാം ഈശ്വരൻ എനിക്ക് തന്നതാണ്. അപ്പം എല്ലാം നല്ല പ്രവൃത്തിയും നല്ല പെരുമാറ്റവും, നമ്മൾ മറ്റുള്ളവരുടെ അല്ലേ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് അന്നം മുടക്കത്തില്ല, നമ്മൾ ആരെയും ഹെർട്ട് ചെയ്യത്തില്ല എന്നുള്ളൊരു മൈൻഡുള്ള സ്വാർത്ഥതയില്ലാത്ത സ്വഭാവമാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ അനുഗ്രഹിക്കും എന്നുള്ള എൻ്റെ തെളിവാണ് ഞാൻ.
അതെ അതെ
ഞാനത്ര എൻ്റെ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വീഡിയോ കണ്ടേച്ചും വന്ന് വീണ്ടും നമ്മൾ അതിലേക്ക് പോകുന്നു. പോകേണ്ട കാര്യമില്ല, എങ്കിൽ തന്നെ പറയാം.
അതെ അതെ അതെ
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്നെ കാണുന്നവർക്ക് സഹോദരങ്ങളെ, നിങ്ങൾ എൻ്റെ വീഡിയോ ഇപ്പം കാണുന്ന ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്നെ ഒരിക്കലും മനസ്സിലാകത്തില്ല. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ ആ ഒരു വർഷമായി ജനുവരി നാലാം തീയതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലാം തീയതി മുതൽ ഞാനിട്ട വീഡിയോകൾ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് Single Boban എന്ന വ്യക്തിയെ അറിയാൻ പറ്റത്തുള്ളൂ, അല്ലേ?
അതെ. ഇടയ്ക്കൊന്നൊരു വീഡിയോ കണ്ടിട്ടും.
ഇടയ്ക്ക് വന്നൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏതോ പൊങ്ങച്ചക്കാരി തള്ളയാന്ന് നിങ്ങൾ വിചാരിക്കും. ഇതിനകത്ത് വന്ന് ഓരോരുത്തർ കമൻറ്റ് നിങ്ങൾ പൊങ്ങച്ചക്കാരി തള്ളയല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ ചക്കരകളെ, നിങ്ങൾ ആദ്യം പോലെ വീഡിയോ കാണുക. ഞാൻ എപ്പോഴും എന്തും സുഖവും സന്തോഷവും ഈ ഭൂമിയിൽ നൽകിയിരിക്കുന്നതിനെ ന്യായമായത് അനുഭവിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീയാണ്.
ഈ
അതിന് തന്നെ നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്തിട്ടുള്ളൂ. നമുക്കെല്ലാം ഉണ്ടായിട്ട് കീറിയ വസ്ത്രം ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അതെ
എല്ലാം ഉണ്ടായിട്ട് നമ്മൾ പത്ത് രൂപയ്ക്ക് നാല് ഇന്ന് ഇന്ന് ചെരുപ്പിടിച്ച് നാളെ രാവിലെ പൊട്ടിപ്പോകുന്ന ചെരുപ്പിടണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഏ നല്ല വസ്ത്രം ധരിക്കണമെന്നും നല്ല ക്വാളിറ്റി ഉള്ള ഭക്ഷണം കഴിക്കണമെന്നും ക്വാളിറ്റി ലൈഫ് നയിക്കണമെന്നും നല്ല ഹോസ്പിറ്റലിൽ ചികിത്സ ചികിത്സ നേടണമെന്നും നല്ല കാര്യങ്ങളൊക്കെ ഞാൻ പറയത്തുള്ളൂ.
അതെ അതെ പറയൂ.
ഞാൻ അവനവൻ ഈ പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഞാൻ എനിക്കറിയാവുന്നൊരു ഒരു ഫാമിലിയുണ്ട്, എൻ്റെ ഒരു റിലേഷനാണല്ലോ. നിറയെ പൈസയുണ്ട്, സ്വർണ്ണവും ക്യാഷും നല്ല വീടും ജീവിത സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അവർ ഒരു കഷ്ടം നല്ലൊരു വസ്ത്രം ഇടത്തില്ല അവർ, സത്യമായിട്ട് നല്ലൊരു ഭക്ഷണം കഴിക്കത്തില്ല.
അതെ
ചുരുക്കി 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 വേണമെങ്കിൽ പലിശ കൊടുക്കാമെങ്കിൽ പലിശ കൊടുക്കും, അങ്ങനെ ചെയ്യും. പക്ഷെ അവർക്കൊന്നും വീട്ടിലൊരു സമാധാനമില്ല, നല്ലൊരു സന്തോഷമില്ല, ക്വാളിറ്റി ഒരു ടൂറിന് പോകത്തില്ല, ഒരു അമ്പലത്തിൽ പോകത്തില്ല, ഒരു പള്ളിയിൽ പോകത്തില്ല.
അതെ.
ജീവിതത്തിൽ ഒരു സന്തോഷം മറ്റുള്ളവർ അത് അനുഭവിക്കുന്ന കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇറിറ്റേറ്റാണ്. മനസ്സിലായോ? അങ്ങനെ ഇറിറ്റേറ്റ് എടുത്തിട്ട് കാര്യമില്ലടാ, ഇത് നമ്മൾ അനുഭവിക്കണം. ഇപ്പം
സിംഗുമ്മ ഇപ്പൊ ഇന്നും ഇന്നലെ അടിച്ചു പൊളിക്കാൻ തുടങ്ങിയതല്ലല്ലോ, കഷ്ടപ്പാടിലും സ്വന്തം സന്തോഷം കണ്ടെത്തിയിട്ടില്ലേ?
ആ ആ കഷ്ടപ്പാടിൽ ആ ഞാൻ കഷ്ടപ്പാടിലും സ്വന്തം ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ മക്കളുമായിട്ട് ഒന്ന് സന്തോഷം സന്തോഷം പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് മെയിനായിട്ട് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ അതെ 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 അതെ
അത് എത്ര എനിക്ക് വേറെ സ്ഥലങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് എങ്കിലും ഞാൻ നല്ല പിള്ളേർ നല്ല പുറത്ത് എറണാകുളത്തൊക്കെ കൊണ്ടുവരും, നല്ല ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു, നല്ല വസ്ത്രങ്ങൾ അണിയിച്ച് നല്ലതായിട്ട് എല്ലാവരും വന്ന് അല്ലേ ഇറങ്ങുന്നൊരു
അതെ. ഞങ്ങളും എപ്പോഴും അങ്ങനെ അനുഭവിച്ചോണ്ടിരിക്കണല്ലേ നല്ല ഫുഡുകള്.
ആ ആ ആ എന്ത് ആ
ഞങ്ങളുടെ കാര്യം നോക്കണുണ്ട്. ഞങ്ങളൊരു വിഷമസന്ധിയിലും സിങ്കുമ്മ ഞങ്ങളെ സഹായിക്കണ്ടേ? എന്നെ മാത്രമല്ല, ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്.
ആ അപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ വിഷമം ഞാൻ എപ്പോഴും കാണും. അത് വേറെ കാര്യം.
അതെ അതെ.
എൻ്റെ കൂടെ നിൽക്കുന്നവരെ ആദ്യം നോക്കിയിട്ട് വേണ്ടേ. തന്നില്ലം വിട്ട് ധർമ്മം ചെയ്താൽ ഊട്ടുപുരയ്ക്ക് തീ പിടിക്കുമെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്നവരെ ആദ്യം നോക്കട്ടെ.
ആ, അതെ അതെ. ആ,
എൻ്റെ കുടുംബത്തിലുള്ളവരെ നോക്കും, എൻ്റെ കൂടത്തിൽ കൂടെ നിൽക്കുന്നവരെ ഞാൻ ആദ്യം നോക്കും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഒരു ഗ്ര
താമരക്കൊരു ഒരു വീട് ഒരു ജപ്തി നോട്ടീസ് വന്നപ്പോ ഇട്ടില്ലേ?
ആ ഇപ്പം എൻ്റെ കൂടെ താമര ഇരുന്നപ്പോൾ താമരയ്ക്ക് ജപ്തി നോട്ടീസ് വന്നപ്പോൾ ഞാൻ ഒരിക്കലും വേറൊന്നും വിചാരിച്ചില്ല.
ആ,
എന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞു. പക്ഷേ ഞാനിട്ട്. കാരണം ഒരാളുടെ വിഷമം കാണുമ്പോൾ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് അപ്പം തന്നെ ഞാൻ ആലോചിച്ച പോലുമില്ല.
അതെ. അതാണ് സിങ്കു.
ഞാൻ അപ്പം തന്നെ വീഡിയോ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആ ആ ആ ആ ആ അപ്പം എൻ്റെ കൂടെ കൂടെ അതൊന്നും സാരമില്ല.
അങ്ങനെയുള്ള സിങ്കുവിനാണ് ആൾക്കാർ ഈ ജലസി അസൂയ എന്നൊക്കെ പറയുമ്പോ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്കും ഭയങ്കരമായിട്ട് കേട്ടിട്ടുണ്ട്. അതല്ലേ, ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ നേരിട്ട് വന്ന് നമ്മളതൊക്കെ പറഞ്ഞു.
നേരിട്ട് എന്നെ പരിചയമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിലെ ഇതിനകത്ത് നിൽക്കുന്നവർ കുറേ പേര് ചിന്തിക്കുന്നു, എന്താണ് കുറേ പേര് ഓർത്ത് എന്താ ഞാൻ ഇത്ര സമയം എന്ന് പറയുമ്പോൾ, എടാ ചക്കരകളെ, ഞാൻ ഭയങ്കര തീയിൽ കുരുത്ത സ്ത്രീയാണ്.
അതെ അതെ അതെ
ഞാൻ ഒരിക്കലും വെയിലത്ത് വാടില്ല.
അതെ അതെ.
എനിക്കിതൊന്നും ഒരു വിഷയമല്ല. അവർക്കെന്നെ അറിയാത്തത് കൊണ്ടാണ് അവരെൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണാതെ ഇന്നലെ വന്ന് രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർക്കാണ് എന്നെ അറിയാൻ വയ്യാതെ സംസാരിക്കും.
അറിയാൻ പാടില്ല.
എന്നെ അറിയാവുന്ന എൻ്റെ കൂടെ നിന്നിട്ടുള്ളവരൊരിക്കലും പറയത്തില്ല സിംഗിൾ ഒരു കൊച്ചുമ്പി പെണ്ണാണെന്ന്, അല്ലേ? ഏ ആ മോശം സ്ത്രീയാണെന്നൊന്നും പറയത്തില്ല. മനസ്സിലായോ? എനിക്കതൊന്നും ഒരു വിഷയമല്ല. ആര് കല്ലെടുത്തെറിഞ്ഞാലും എനിക്ക് വിഷയമല്ല. ഞാൻ ജീവിക്കൂടെ, അടിച്ചു പൊളിച്ച് തന്നെ ജീവിക്കും, അല്ലേ?
അതെ അതെ.
സൂപ്പറായിട്ട് ഞാൻ കണ്ട ഞങ്ങൾ രാവിലെ ഇരിക്കുന്ന നല്ല പുതിയ ചുരിദാറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ആ
സിങ്കുമ്മ വിചാരിച്ച വിചാരിച്ച കാര്യങ്ങൾ സാധിക്കണ ആളാണ്.
വിചാരിച്ച കാര്യം സാധിക്കാൻ ഒരു വിൽ പവറുള്ള സ്ത്രീയാണ് ഞാൻ.
വിൽ പവറുള്ള സ്ത്രീയാണ്.
അങ്ങനെ ആകാനാണ് നിങ്ങളെ ഞാൻ പ്രോ പ്രോത്സാഹിപ്പിച്ചത്.
അതിനെ പോയി
എവിടെയെങ്കിലും കൂറയിരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ അല്ല ഞാൻ.
ഒരിക്കലും നം ആ,
ഒന്നുമില്ലായ്മയിലും എല്ലാ സമ്പന്നതയും എന്നിലേക്ക് ആവാഹിച്ചെടുത്ത് ജീവിച്ച സ്ത്രീയാണ് ഞാൻ.
പിന്നെ സിങ്കുമ്മയുടെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഒരു സമ്പൽ സം ഇത്രയും ആ, സമ്പാദ്യവും പിന്നെ നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടി അതിന്റെ സന്തോഷമാണ് ആ ഫേസിൽ കാണാ, അല്ലേ?
കിട ആ അല്ല ആ അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദഹിക്കത്തില്ല.
അതല്ലേ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മറ്റുള്ളവർ ദഹിക്കത്തില്ല.
ഈ പ്രായത്തിൽ ഈ പ്രായമൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
അയ്യേ, ആ നല്ല പ്രായത്തിൽ നല്ലത് അനുഭവിക്കാൻ പറ്റിയില്ല.
എന്നോട് പറയുന്നുണ്ട്, ഈ പ്രായത്തിൽ നിങ്ങൾ ഈ പ്രായത്തിൽ നിങ്ങൾ എന്തിനിങ്ങനെ പിന്നെ ജീവിക്കുന്ന, നാണമില്ലേ, അല്ലേ?
ആ, അതെന്തിനാ നാണിക്കണ?
പിന്നെ ഈ എനിക്ക് പ്രായമായെന്ന് എനിക്ക് തോന്നുന്നില്ല.
എല്ലാ ബാധ്യതയും തീർന്ന്, ബാധ്യതയൊക്കെ തീർന്ന് നമ്മ- സ്വന്തമായിട്ട് വീടായി.
എൻ്റെ ബാധ്യതകളൊക്കെ തീർന്ന് മനസ്സമാധാനം സന്തോഷം എൻ്റെ മകൾക്കുള്ളതും ഇപ്പം എൻ്റെ എനിക്ക് രണ്ടാമത്തെ മകൾക്കും എനിക്ക് കല്യാണം കഴിക്കാനും ഒക്കെ ഉള്ളത് എനിക്കുണ്ട്, അല്ലേ?
അതെ
എനിക്കതെല്ലാം ഉണ്ട്. ദൈവം എനിക്കതെല്ലാം തന്നിട്ടുണ്ട്. എനിക്കത് സാഹചര്യങ്ങളൊന്നും അതാണ് എന്നോട് ചേരുന്നവരെയും ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനാണ് നോക്കുന്നത്, അല്ലാതെ ചവിട്ടി താത്താനല്ല നോക്കുന്നത്.
അതെ അതെ. പിന്നെന്തിനാ അസൂയപ്പെടണം? അതെ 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 അതെ.
എന്നോട് ആരൊക്കെ ചെയ്താലും അവരെല്ലാം ഞാൻ ചേർത്ത് പിടിക്കത്തില്ല. ഇപ്പം കണ്ട കുറച്ച് പേര് എൻ സുഹൃത്തുക്കൾ എനിക്കുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇതിനകത്ത് കമൻ്റ് ഇടുന്ന ഒരു നല്ല കമൻ്റൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അവരെ ശ്രദ്ധിച്ചത്. പക്ഷെ അവർക്ക് എവിടെയോ ഒരു സങ്കടം ഉണ്ടെന്ന് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ മനസ്സിൽ എവിടെയോ സങ്കടം ഉണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് സങ്കടം എന്ന് ഞാൻ എൻ്റെ വാട്സപ്പിൽ വന്നപ്പോൾ ചോദിച്ചപ്പോൾ അവരെൻ്റെ വീ അവരുടെ വീടിൻ്റെ പടവും ബാത്റൂമും കരണ്ടില്ലാതിരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാൻ ആ രാത്രി ഉറങ്ങിയിട്ടില്ല. പകുതി വരെ എനിക്കൊരു രണ്ട് മണി വരെ ആ ചിന്തയായിരുന്നു.
ഉം
അപ്പോൾ നമുക്കൊണ്ട് കഴിയാവുന്ന, ഞാൻ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും എന്നെനിക്കറിയാം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, പേരും പ്രശസ്തിയൊന്നും വേണ്ട, ഞാനിതിലൂടെ ഇങ്ങനെയൊക്കെ രണ്ട് ഡയലോഗ് ഇട്ടോളാം, എന്നാലും നിങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ അറിയും അത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും ചെയ്യുക, നന്മ ചെയ്യുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, എന്നെ വിശ്വാസമുള്ള എന്നെ ഇഷ്ടമുള്ള
ഇപ്പൊ യൂട്യൂബ് മാത്രമല്ല, നമ്മ തുണി ബിസിനസ്, ഫുഡിൻ്റെത്, പേയിങ് ഗസ്റ്റ് അക്കോമഡേഷൻ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ അങ്ങനെ എല്ലാം എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഞാനിങ്ങനെ കറങ്ങി റോളടിച്ച് നിൽക്കുകയാണ്.
എല്ലാം എപ്പോഴും പറയാൻ പറ്റത്തില്ല.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
എനിക്കിപ്പോൾ ഓവൻ്റെ കാശ് വേണമെന്നില്ല, ആ മനസ്സിലായപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തൊരു തെറ്റിദ്ധാരണയുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ലേ എന്നെ പലരും എനിക്ക് കമൻ്റ് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളുടെ കാശ് വേണം. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. സബ്സ്ക്രൈബ് ചെയ്താലൊന്നും ആരും കാശ് തരത്തില്ല എൻ്റെ സഹോദരൻ. ഏതെങ്കിലും യൂട്യൂബറോട് ചോദിച്ചു നോക്ക്, സബ്സ്ക്രൈബ് ചെയ്താൽ എവിടെ കാശ് കിട്ടുമെന്ന്.
അതെ
ഒരു ലക്ഷം തികഞ്ഞാലും രണ്ട് ലക്ഷം തികഞ്ഞാലും കിട്ടത്തില്ല. ഞാൻ പറയുന്ന വീഡിയോ മൂല്യമുള്ളതാണ്, അല്ലെ നിങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട്, അല്ലെ നിങ്ങളെ രസിപ്പിക്കുന്നുണ്ട്, അല്ലെ നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ ആകർഷിക്കുന്ന ഒരു വീഡിയോ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ആ വീഡിയോ ഇരുന്ന് കാണത്തുള്ളൂ.
ആ അതെ,
നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ പോലും എനിക്ക് പൈസ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
നിങ്ങൾ എൻ്റെ വീഡിയോ കാതോർത്തിരുന്ന് ചിരിച്ച് നിങ്ങൾ പോലും അറിയാതെ ആ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ ഒരു സിനിമ കാണിക്കുന്ന രീതി കഥ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് എനിക്ക് അത്ര ടൈം കിട്ടുന്നത്. ആ ടൈം നിങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ കവർന്നെടുക്കുകയാണ്. അതിനാണ് യൂട്യൂബ് എനിക്ക് കാശ് തരുന്നത്. അല്ലാതെ ഒരു കാരണവശാലും യൂട്യൂബ് കാശ് തരത്തില്ല.
സബ്സ്ക്രൈബ് ചെയ്ത് കിട്ടുന്നത്.
സബ്സ്ക്രൈബ് ചെയ്താൽ കാശ് കിട്ടും എന്ന് പറയുന്ന നിങ്ങളോട് പറയുകയാണ്.
പിന്നെ തെറ്റിദ്ധാരണ, ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആകുമ്പോ എല്ലാരും കാണാൻ ഞാൻ വെച്ച വാഗ്ദാനമാണ് അതല്ലേ?
ആ ഞാൻ ആ ഞാൻ ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആകുമ്പം കാണാമെന്ന് വെച്ചത് അത്രയും പേര് ഒരുമിച്ച് വരും.
Single എല്ലാരെയും കാണും.
അത്രയും പേരൊന്നും വന്നില്ലെങ്കിലും ഒരു പത്തിരുപതിനായിരം പേരെങ്കിലും വന്നാൽ എനിക്ക് ഫുഡൊക്കെ കൊടുത്ത് എനിക്കൊന്ന് അടിച്ചു പൊളിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ വരാറുള്ളത്.
അത് യൂട്യൂബറൊന്നും പറഞ്ഞിട്ടല്ല ഒരു ലക്ഷം കഴിഞ്ഞ പൈസ കിട്ടുന്നത്.
എൻ്റെ കയ്യിലെ കാശ് കൊടുക്കണം ഞാൻ, അല്ലേ?
അതെ അതെ.
പിന്നെ എൻ്റെ ഭർത്താവ് നല്ല മനുഷ്യനായതുകൊണ്ട് അതൊന്നും എതിരില്ലാത്തത് കൊണ്ട് അല്ലേ.
അല്ല, ഒരു ലക്ഷം കഴിഞ്ഞാൽ യൂട്യൂബൊന്നും ഫിക്സഡ് സാലറി അങ്ങനെയുള്ളൊന്നുമില്ല.
ആ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം കഴിഞ്ഞാൽ എടി നീ യൂട്യൂബറാണടി, ഒരു ലക്ഷം കഴിഞ്ഞിട്ട് ചക്കരകളെ ഒരു ലക്ഷം കഴിഞ്ഞാലത് നമ്മളെ നമ്മളായിരം പിന്നെ സബ്സ്ക്രൈബറും നാലായിരം മണിക്കൂറും തികഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് മോണിറ്റൈസേഷൻ തരത്തുള്ളൂ.
വീഡിയോ ഇടുന്ന അനുസരിച്ച്.
മോണിറ്റൈസേഷൻ തന്നാലും നമുക്ക് പത്താ പതിനയ്യായിരം പന്ത്രണ്ടായിരം രൂപയ്ക്കേ കിട്ടത്തുള്ളൂ. മനസ്സിലാക്ക് നിങ്ങൾ. നല്ല പോലെ പണിയെടുക്കണം.
ആദ്യം സിംഗിളുടെ എത്ര? പതിനാറായിരം രൂപ അല്ലേ?
പാചകം അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന ആ ലക്ഷം പേരുണ്ട് ഇതിനകത്ത്. എത്രയോ വീണാസ് കിച്ചൻ്റെ പാചകമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. മിയ കിച്ചൻ്റെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അവരുടെ കൂടെയാണ് സത്യം പറഞ്ഞാൽ നല്ല മിയയുടെ നോൺ വെജ് എല്ലാം അവളുടെയാണ് കണ്ടു പഠിച്ചിരിക്കുന്നത്, കൂടുതലും പഠിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് വീണാസ് കിച്ചൻ്റെയാണ് വെജിറ്റേറിയൻ എല്ലാം ഭയങ്കര ഇഷ്ടം. അടിപൊളി ഫുഡാണ് അവളുടെ. ഞാൻ അവളുടെയാണ് കോപ്പി അടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറേ സാമ്പാറെല്ലാം പുള്ളിക്കാരുടെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ.
അതെ അതെ
ഞാൻ പറയുകയും ചെയ്യും വീണയുടെ കറിയാണ് എന്ന് പറയും. കൂടുതലും ഞാൻ പുള്ളിക്കാരിയുടെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ നമ്മൾ ഓരോരുത്തരുടെയും കാണുന്നില്ല. ഇപ്പോൾ മോട്ടിവേറ്റർ കാണുന്നത് കൂടുതലും കാണുന്നത് എനിക്ക് പേളിമാണിയെ ഭയങ്കര ഇഷ്ടം. ചില അവരുടെ കോപ്പി അടിച്ചിട്ടുണ്ടാ ഞാൻ വീണയുടെ കണ്ട് അവരുടെ കോപ്പി അടിച്ചാണ് നിങ്ങൾ കാണുന്നത്. അവരുടെ എൻ്റെയും കറികൾ തമ്മിൽ വ്യത്യാസമില്ല. ഞാൻ അവരിലൊക്കെ നൂറായിരം പേര് നമ്മൾ കാണും. ഈ പച്ചടി സാമ്പാറൊക്കെ ഞാൻ വീണയുടെ ചെയ്യുന്നത്.
അതെ. അറിയാൻ പാടില്ലാത്ത.
ഞാനത് പറയുകയോ ചെയ്യും. ചെയ്യുമ്പോൾ ഞാൻ പറയും ഇത് വീണയുടെയാണ് എന്ന് പറയും. കാരണം അതിനകത്ത് പിന്നെ വേറെ ട്രിക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പലതും നമ്മൾ പലരും കാണിക്കുന്നതുകൊണ്ട് നമുക്കിഷ്ടമുള്ളത് നമ്മൾ കാണും.
അത്രേ ഉള്ളൂ.
അത് മനസ്സിലായോ? അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് അല്ലെ സബ്സ് അൺസബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് എനിക്ക് പൈസ കിട്ടുമെന്നോ പൈസ കിട്ടാതിരിക്കുന്ന എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്തൊക്കെ പോയി പോയാൽ പൈസ എനിക്ക് പൈസ കിട്ടാതാകുമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഒരാളുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ ചാനലിലേക്ക് വീഡിയോ ഇടുന്നത് യൂട്യൂബുകാർ ചെയ്യുന്ന പരിപാടിയാണ്. നമ്മൾ കൈകാലിട്ടടിച്ചാലും നമ്മൾ പ്രൊമോഷൻ ചെയ്ത് തരണ രക്ഷപ്പെട്ട് പോകണമെന്ന് യൂട്യൂബ് തന്നെ വിചാരിക്കണം. അല്ല നമ്മൾ കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്നും നമ്മൾ വിജയിക്കാൻ പോകത്തില്ല. യൂട്യൂബ് വിചാരിക്കണം നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കേണ്ടത്, സ്പ്രെഡ് ചെയ്യേണ്ടത് അവരാ. അവർ ചെയ്തെങ്കിൽ മാത്രം നമ്മൾ വിജയിക്കത്തുള്ളൂടാ. ഇനി യൂട്യൂബ് ഇതിനകത്ത് തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഇപ്പം ഞാൻ തന്നെ നിലനിർത്തി എൻ്റെ റിലേഷനിൽ ഒന്ന് രണ്ട് പേർക്ക് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് തുടങ്ങിച്ചിട്ടുണ്ട് അല്ലേടി?
അതെ അതെ
എൻ്റെ ഒരു പിന്നെ അമ്മയുടെ ചേച്ചിയുടെ മോള് രണ്ട് ഇരട്ട കുട്ടികളുണ്ട്. ഞാൻ ഈ അടുത്തൊന്ന് ചിലപ്പോൾ നാളെ അവിടെ പോകും ഞാൻ. അപ്പോൾ ഞാൻ അവളോട് പറയും, ഒരു യൂട്യൂബ് തുടങ്ങടി, ഇവർ രസമല്ലേ പിള്ളേരെ വെച്ച് രസമല്ലേ. എൻ്റെ ഫാമിലി മിക്കവരും തുടങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഒരു രസമല്ലേ. ഞാനിനി അവരെയൊക്കെ കാണിക്കാം കേട്ടോ. പത്ത് നിങ്ങൾ ഇത്ര സ്നേഹമുള്ളവരല്ലേ, പത്ത് പിന്നെ സബ്സ്ക്രൈബർ അവർക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ അല്ലേടി?
അതെ.
പത്ത് ഇപ്പം സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ എന്തോന്നറിയാമോ നമുക്ക്, ഞാനത് നിങ്ങൾക്ക് ബോധ്യമാക്കി തരാം.
ആരെങ്കിലും രക്ഷപ്പെടണേ രക്ഷപ്പെട്ട.
സബ്സ്ക്രൈബ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണണമെന്നും ഇനിയും വരണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ യൂട്യൂബിന് കൊടുക്കുന്ന യൂട്യൂബിൻ്റെ ആ സെറ്റിങ്സിൽ നിങ്ങളൊന്ന് സെൻഡാക്കുന്നതാണ്. ഏത് എനിക്ക് ഈ ചാനൽ ഇനി കാണണം എന്നാണ്. വെറുതെ സബ്സ്ക്രൈബ് ചെയ്താൽ അതിൽ ഓൾ ബട്ടൺ അടിച്ചിട്ടാലൊക്കെ കിട്ടത്തുള്ളൂ, അല്ലാതൊന്നും കിട്ടത്തൊന്നുമില്ല അല്ലേ?
അതെ
സബ്സ്ക്രൈബൊക്കെ കറക്റ്റ് ആയിരിക്കണം, എങ്കിലേ നിങ്ങളുടെ ഇതിലേക്ക് നോട്ടിഫിക്കേഷൻ ഞാൻ എപ്പോൾ വീഡിയോ വരത്തുള്ളൂ. മനസ്സിലായോ? അത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ സ്വന്തം ഒരാൾ എന്നെ ഹൃദയത്തിലെടുത്തവർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു, അല്ലാത്തവർ കണ്ടുപോകത്തില്ല.
അതെ
എത്രയോ പേര് എനിക്ക് ഫാൻ ആയിട്ടുള്ളവരുണ്ട്. അവരെന്നെ സബ് ഇപ്പം ഇത്ര പേര് എൻ്റെ പൊന്നെ, എനിക്ക് മൂന്ന് ഫോൺ നിറച്ചും അല്ലേ വിളിയാണ്.
അതെ.
എന്നെ ഇന്നും ഇന്ന് രാവിലെയും ഒന്ന് രണ്ട് പേരൂടെ കാണാൻ വന്നിരുന്നു, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി. എനിക്കെന്തെങ്കിലും വിഷമം ഉണ്ടാവുന്നത് എൻ്റെ നിപ്പ് കണ്ട ഒരുങ്ങിയ നിൽക്കുമോ, ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് ഒരുങ്ങി പുറത്തു പോകാൻ നിൽക്കുമ്പോഴാണ് വന്നതല്ലേടി. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇപ്പം ക്രിസ്മസ് കേക്കൊക്കെ ആയിട്ട് വന്നതാണ്, മനസ്സിലായി. അപ്പം ഞാൻ ആലപ്പുഴയ്ക്ക് പോകുമെന്ന് പറഞ്ഞു. ഒക്കെ കേക്കൊക്കെ ഞങ്ങൾ പൊതിഞ്ഞ് വെച്ച് ആലപ്പുഴയെ കൊണ്ട് കൊടുക്കാറ്. ഞങ്ങൾക്ക് അതിൻ്റെ തിന്നാൻ കൂടെ പറ്റത്തില്ല, ഷുഗറല്ലേ, അതുകൊണ്ട് ഇച്ചിരി വല്ലതും വായി വെക്കാനല്ലേ പറ്റത്തുള്ളൂ. ലീനയ്ക്ക് ഒരെണ്ണം കൊടുത്തു.
ഉം.
അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്താ ഞങ്ങൾ പറഞ്ഞു വന്നത്, ഇടക്കിടക്ക് എൻ്റെ റിലേ പോകും.
ഉം. ആ, അല്ല നമ്മള് ലുലു പിന്നെ ലുലുവിൽ പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തു.
ആ എന്താണ് വിട്ടുപോയി, പിന്നെ പറയാം കേട്ടാ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ കാശ് കിട്ടുമെന്ന് വിചാരിക്കരുതേ. അത് ആരോടെങ്കിലും ചോദിച്ചു യൂട്യൂബർമാർ, സബ്സ്ക്രൈബ് ചെയ്താലൊന്നും കാശ് കിട്ടത്തില്ല. പിന്നെ നമുക്ക് പെർമനൻ്റായി ഇത്രയും പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ പറയാമെന്ന് മാത്രം. എൻ്റെ അമ്മയുടെ അടുത്തൊരു മോളൊക്കെ ഉണ്ട്, സിമി എന്ന് പറയും, ചുങ്കപ്പള്ളാതുരുത്തി. അവളുമാരെയൊക്കെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് അവളുമാർ പറഞ്ഞ്, അക്കേ ഞങ്ങൾ വീഡിയോ കാണുന്നില്ല, എന്താ എന്താണെന്നറിയാം പൈസയിലൊക്കെ ഒന്ന് ചാർജ് ചെയ്ത് തരാം. മനസ്സിലായ? അങ്ങനെയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തിനാണ്? അത് മൂന്നാലെണ്ണമുണ്ട്, അമ്മയും മോളും അപ്പൂപ്പനും അമ്മമ്മയും എല്ലാം ഉണ്ട് അവിടെ. അവരുടെ എല്ലാ ഫോണും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരാരും എൻ്റെ വീഡിയോ കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് വല്ല പ്രയോജനം ഉണ്ടോ? എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലേലും എന്നെ കാണുന്നവരാരാണോ അതിലൂടെ മാത്രമേ എനിക്ക് പൈസ കിട്ടത്തുള്ളൂ. അങ്ങനെ ലക്ഷവും കോടിയൊന്നും എനിക്ക് കിട്ടുന്നില്ല ചക്കരകളെ. നിസാരം, ഒരു നിസാരം. അത് വായിട്ടലച്ചലച്ചലച്ച് മരിക്കുമ്പോൾ ഒരു നിസാരം. അങ്ങനെ ഒരുപാടൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര എനർജിയായിട്ട് കഥയൊക്കെ പറഞ്ഞ് ചിരിച്ചുതുള്ളി ഇവിടെ ഇരുന്നേനെ അല്ലേടി?
അതെ.
അങ്ങനെ ഇരുന്നിട്ടില്ല. ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് കാശ് കിട്ടുന്നുണ്ട്. യൂട്യൂബാണെങ്കിൽ ഇപ്പം പൈസയും വെട്ടിക്കുറച്ച് ഇടിച്ചു കയറി.
ഇപ്പൊ യൂട്യൂബിന്റെ പൈസ കൊണ്ട് ജീവിക്കുവാണെങ്കിൽ ഈ ഡ്രസ്സ് എടുക്കണതിന് എന്തോരം കാശാവും.
ഏ ആ യൂട്യൂബിലെ പൈസ കൊണ്ട് എനിക്ക് ഈ ഡ്രസ്സ് എടുക്കാൻ പറ്റുമോ ചക്കരകളെ?
അല്ല എന്നാ.
ഞാൻ ഇന്നിടുന്ന ചുരിദാർ നാളെ ഇടുന്നില്ല. സ്വന്തം അധ്വാനത്തിന്മേൽ ജീവിക്കുന്ന സ്ത്രീയാണ് ഞാൻ. ബോബൻ്റെ കീശയിലെ പൈസ എനിക്കാവശ്യമില്ല. ആണോ?
അതെ, അതിന്റെ ആവശ്യമില്ല.
എന്താ വെച്ചില്ല. ഇന്നിപ്പോൾ അതേ ഒരാൾ അച്ചാറ് അച്ചാറിട്ട് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം ഞങ്ങൾ അച്ചാറിട്ട് കൊടുത്ത്, പിന്നെ തുണിയും സാരിയൊക്കെ ഞങ്ങളൊക്കെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് അയച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ പൈസയൊക്കെ ഇന്നാണ് നമുക്ക് കുറേ കിട്ടിയതല്ലേ. ഇനി ക്രിസ്മസ് ആയിട്ട് പിന്നെ ഓരോരുത്തർ നേരത്തെ നമുക്ക് തന്നത് കൊണ്ട് ഞങ്ങൾ അതൊക്കെ കൊണ്ടുപോയി, ആ അപ്പം തന്നെ കൊണ്ടുപോയി.
നേരത്തെ കിട്ടി. ആലപ്പുഴ പോണതിന് മുമ്പ് കിട്ടിയോണ്ട്
അല്ല, ഇതൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി എത്ര കാലം ഈ വണ്ടി ഓടാനാ എടേ? അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ അന്ന് പണ്ടൊരിക്കൽ സാധിക്കാഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും ഇന്ന് ഈ പ്രായത്തിൽ സാധിച്ചു പോവുകയാണ്.
സാധിച്ചു തീർക്കണം.
ഞാൻ ആ പ്രായത്തിലേക്കാണ് എൻ്റെ മനസ്സിലെ സെറ്റ് ചെയ്ത് വെച്ചത്.
ഇത് ഇത് സിങ്കുവിനല്ലാണ്ട് വേറെ ആരെ കൊണ്ടത് സാധിക്കത്തില്ല.
ശരീരത്തിലപ്പം രൂപ രൂപവ്യത്യാസം ആ എന്നെ കൊണ്ട് എൻ്റെ ഫാമിലിയിൽ ഞാൻ തന്നെയാണ് ഇത്ര സ്വന്തം കാലം നല്ല പിടിപ്പോടെ നിൽക്കുന്ന ഒരു സ്ത്രീ.
വേറെ ആരെ കൊണ്ട് സാധിക്കത്തില്ല. ഫാമിലിയില് മാത്രല്ല,
എൻ്റെ ഫാമിലിയിൽ, എൻ്റെ പരിസരത്ത്, എൻ്റെ കൂട്ടുകാരിൽ ഇത്ര പിടിപ്പോടെ നല്ല ആംബിയറായിട്ട് നിൽക്കുന്ന കൂട്ടുകാരി ഞാനാണ് അല്ലേ?
പണ്ടൊക്കെ തള്ളി പറഞ്ഞവരും അവഹേളിച്ചവരും ഒക്കെ ഇപ്പൊ എല്ലാരും സിങ്കു എന്ന് വരാൻ നോക്കിയിരിക്കുവാ.
ആ ആ എല്ലാവരും പണ്ടല്ല അങ്ങനെയാന്ന് പറയുന്നില്ല. ആ എല്ലാ അല്ലല്ല എല്ലാവരും എല്ലാവർക്കും അങ്ങനെ അതല്ല, എനിക്കിപ്പോൾ എല്ലാവരോടും സ്നേഹിച്ച് എല്ലാവരെയും സ്നേഹിച്ച് നമ്മൾ പണ്ട് നമുക്ക് സ്നേഹിക്കാഞ്ഞവരെ, സ്നേഹിക്കപ്പെടാതെ പോയവരെ എല്ലാവരെയും ചേർത്ത് നിർത്തി എല്ലാവരോടും സ്നേഹിച്ചു പോകണമെന്നുള്ള മൈൻഡുള്ളവരാണ് ഞാൻ.
അവരുടെ ഒരുക്കങ്ങളല്ലേ സവാള പൊളിച്ച്. ആ, എല്ലാം. അതെ അതെ അതെ.
പണ്ടെനിക്ക് എൻ്റെ അമ്മയുടെ വീട്ടിൽ തന്നെ ഇപ്പം ഞാൻ പോകുന്ന എന്താണ്, അവിടെ എൻ്റെ എൻ്റെ ബാല്യം അവിടെയായിരുന്നു. എൻ്റെ സ്വ എൻ്റെ സ്വപ്നങ്ങളുണ്ടായത് അവിടെയാണ്.
അത് മറക്കാൻ പറ്റുമോ?
എൻ്റെ രാജിമോൾ, രാജഗോപാലൻ, രാജി, രാജീവ് ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒരു പായിൽ കിടന്ന് കളിച്ച് വളർന്നവരെ. എന്തെല്ലാം പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആത്മബന്ധം, ഒരു സ്നേഹം ഉണ്ടായിരിക്കും.
എപ്പോഴും ഉണ്ടാവും.
അങ്ങോട്ട് പോകുന്നതിന് ഭയങ്കര തീവ്രതയാണ് ആ സ്നേഹത്തിന് അല്ലേ?
അതെ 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 അതെ.
ഇപ്പം ഞാൻ പറ എൻ്റെ പറച്ചിൽ മനസ്സിലാകത്തില്ലേ? അത് മനസ്സിലാവും, അത് നിങ്ങൾക്കും മനസ്സിലാക്കണമല്ലോ.
മനസ്സിലാവും മനസ്സിലാവും.
അപ്പോൾ അത് ഭയങ്കര നമ്മുടെ ബാല്യത്തിലൊക്കെ നമുക്ക് കിട്ടിയത്.
ബാക്കിയുള്ളത് നേരെ വീഡിയോയിൽ കാണാം. പിന്നെ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിലും കാണാം.
ഞാൻ വീഡിയോയിലെല്ലാം ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര തീവ്രതയാണ് ആ സ്നേഹത്തിനൊക്കെ. അതിനൊക്കെ പിന്നെ ആത്മാർത്ഥതയുമായിരിക്കും, മനസ്സിലായോ? പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ ചക്കരകളെ എന്നെ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും പിന്നെ ഇന്നലെ വേറെ കമൻറ്റ് എന്തൊക്കെ കമൻറ്റിന് മറുപടി പറയണമെന്നത് ഇടയ്ക്കൊക്കെ മറുപടി പറയണം. ഇപ്പം ഞാൻ നിങ്ങളെ സമാധാനിപ്പിക്കാൻ വന്ന ഒരുപാട് പേര് ഇതിനകത്ത് വരികയും കമൻ്റ് ഇടുകയും വാട്സപ്പിൽ ഇടുകയൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ.
കേട്ടാ.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ.
നമുക്ക് ക്രിസ്മസും ന്യൂ ഇയറും അടിപൊളി കാര്യങ്ങളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും പറയണ്ട. പിന്നെ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാര്യമായതുകൊണ്ട് അതേക്കുറിച്ച് പലവട്ടം ഞങ്ങളുടെ കാശല്ലേ നീ സുഖിക്കുന്ന പറഞ്ഞുകൊണ്ടാ അല്ല, തുച്ഛമായ ഒരു കാശ് ഞാൻ ചെയ്യുന്നതിൻ്റെ പേരിൽ എന്ത് കിട്ടുന്നു അതല്ല, അതൊന്നും എനിക്ക് മൂക്കി മണപ്പിക്കാൻ പോലുമില്ല. നല്ല ചിലവുള്ള സ്ത്രീയാണ് ഞാൻ. ഞാൻ നന്നായിട്ട് ചിലവാക്കി തന്നെയാണ് ജീവിക്കുന്നത്. അത് ആര് തടഞ്ഞാലും വെടിവെച്ചാലും നിൽക്കത്തില്ല അല്ലേ?
അതെ, അതിന്റെ നിക്കത്തില്ല.
അത് ഞാൻ അവസാനം വരെ എന്നെപ്പോലുള്ളവർ ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകമേ നിന്നു പോകും. കുറച്ച് പേരൊക്കെ എന്നെപ്പോലുള്ള വട്ട് പിടിച്ചവരും വേണം അല്ലേ?
അതെ അതെ
എല്ലാ എല്ലാത്തിനോടും ആഗ്രഹമുള്ള കുറച്ചാളുകൾ, ആഗ്രഹവും സ്വപ്നങ്ങളും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ജീവിതം ഇല്ലല്ലോ. അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് മനോഭാവക്കാരിയാണ് ഞാൻ. അപ്പോൾ ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളെല്ലാം അതിനെ ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് തിങ്കളാഴ്ച മുതൽ നമ്മൾ മറ്റേ ആ ഒന്ന് രണ്ട് പേര് നമ്മളെ സമീപിച്ചിരിക്കുന്ന കാര്യം, നമ്മൾ നല്ല ജെനുവിനായിട്ട് വീടില്ലാത്തവർ, ബാത്റൂമില്ലാത്തവർ, കരണ്ടില്ലാത്തവർ, അങ്ങനെയുള്ളവരെയൊക്കെ സഹായിക്കാൻ കുറച്ച് നല്ല ആൾക്കാരുണ്ട്. അവർക്ക് സത്യസന്ധമായ ആൾക്കാരെയാണ് വേണ്ടത്. അതായത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആളുകൾ അതിനകത്തുനിന്ന് വെട്ടിക്കാനും തട്ടിക്കാനും പാടില്ല. അവരുടെ അക്കൗണ്ടിൻ്റെ കൂടെ കൊണ്ടൊരു അക്കൗണ്ട് വെച്ച് അവർ നമ്മളും കൂടെ ഒരു ജോയിൻറ്റ് അങ്ങനെയൊന്നും വെച്ച് അവർക്കിഷ്ടമല്ല. അപ്പോൾ അവർക്ക് നേരിട്ട് അവർ കൊടുക്കത്തേ ഉള്ളൂ അല്ലേടി?
അതെ അതെ.
അത് തന്നെ മതി, നമുക്ക് റിസ്ക് ഇല്ല, അത്രയേ ഉള്ളൂ. നല്ലൊരു ഉപകാരം ചെയ്തതിന്, കർമ്മം ചെയ്തതിന് ദൈവം ഒരു അനുഗ്രഹം തരും, വേറെ ആര് തന്നില്ലേലും അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ നടപടിയിലേക്കൊക്കെ പോകാൻ പോകണം. എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ വേറെ അതും പറഞ്ഞേക്കാം, വേറെ ആൾ നീയാണോ ഭഗവത്ഗീത ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ സമഭാവനയിൽ കാണണമെന്ന് പറഞ്ഞ ഭഗവാന്റെ ഭഗവത്ഗീതയാണ് ഞാൻ കാണുന്നത്. ഞാൻ അങ്ങനെ സമഭാവനയിൽ എല്ലാവരെയും കണ്ടു. തിരിച്ചു കൂടെ നിൽക്കുന്നവരെ എന്നെ അങ്ങനെ കണ്ടില്ലെന്നാണ് ഞാൻ നിങ്ങളെ ധരിപ്പിച്ചത്. മനസ്സിലായോ? ആരാ?
ഇപ്പളാ വന്നെ മോള്.
ആ അപ്പം
പോകാൻ പോന്ന് പറ. എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞു പോയി.
അപ്പം Boba Boban ചേട്ടൻ വന്നു. ഞാൻ പോകാൻ പോവാണ് കേട്ടാ. അപ്പോൾ പിന്നെന്താ പറയാ വന്നത്? പിന്നെ കൃഷ്ണൻ, ഇതാണ് കൃഷ്ണൻ്റെ ഭക്ത. കൃഷ്ണൻ കാരണമല്ലേ ഭഗവത്ഗീത നമ്മൾ ശ്രദ്ധിക്കുന്നില്ലേ? കൃഷ്ണനാണ് ശരിക്കും ഉപദേശിച്ചത് യുദ്ധം ഉണ്ടാകണം, ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യണമെന്ന് കൃഷ്ണൻ പ്രേരിപ്പിച്ചു. ഞാൻ അങ്ങനെയാണ് ഭഗവത്ഗീതയെ വിശ്വസിക്കുന്നത്. ദ അധർമ്മം ഇവിടെ കണ്ടാൽ എതിർക്കണമെന്ന് തന്നെയാണ്. അതിന് ഞാൻ വായിൽ നാക്കും വെച്ചിരിക്കുന്ന ക്യാരക്ടർ അല്ലടാ ഞാൻ. ഉരുളക്കുപ്പേര് പോലെ മറുപടി പറയുന്നൊരു സ്ത്രീയാണ് ഞാൻ. തെറ്റാണെങ്കിൽ മാത്രമേ എന്നെ ഹരാസ് ചെയ്തെന്ന് വന്ന ഞാൻ അറിയാതെ അത് പ്രതികരിച്ചു പോകുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതങ്ങനെ ഇങ്ങനെ ഈ രക്തത്തിൽ അലിഞ്ഞു പോയ കാര്യം അല്ലേടി? എൻ്റെ Boban ചേട്ടൻ വന്നേ. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള ഒരുക്കത്തിലടാ ചക്കരല്ലേ. പോട്ടെ, ചുരിദാർ കൊള്ളാം അല്ലേ? അല്ലേ, നിങ്ങളിതൊന്നും കാണിക്കാൻ പറ്റില്ല, രാവിലെ തിരക്ക് പിടിച്ച് ഓട്ടമല്ലേ. ഓക്കെ.